ഹലോ, അസ്സലാമു അലൈക്കും. H S H ജ്വല്ലേഴ്സിൻ്റെ പുതിയ വീഡിയോക്കിൽ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കുന്നത് ഫസ്റ്റ് ബാങ്കിളാണ്. ഇത് ഞാൻ ഷോർട്സ് വീഡിയോ ഇട്ടിട്ട് അത്യാവശ്യം സ്റ്റോക്കൊക്കെ പൊയ്ക്കണ്, ഇനി കുറച്ചും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊന്നും കൂടെ ഇത് ലോങ് വീഡിയോയിൽ കാണിക്കായി. ഇത് ഫാൻസി ടൈപ്പാട്ടോ. ഇത് റോസ് ഗോൾഡും യെല്ലോ ഗോൾഡും വരുന്നുണ്ട്, രണ്ട് ഐറ്റം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഫാൻസി ടൈപ്പാണ്, ഫുള്ളായിട്ട് സ്റ്റോണാണ് വരുന്നത്. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറാണ് കേട്ടോ. ഞാൻ ആ വീഡിയോയിൽ തന്നെ ലെങ്തി ആയിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ക്ലിപ്പ്, ഒരു ക്ലിപ്പാട്ടോ, ഇതാ ഇതുപോലെ നിൽക്കും. ഒരു ടു പോയിൻറ്റ് വൺ ഒക്കെ ഉള്ളൂ കേട്ടോ, വല്ലാണ്ട് ഇതില്ല. പിന്നെ വരുന്നത് ഈ ഈ ബാങ്കിളാണ്. ഇതിപ്പം നമുക്ക് ഒരു പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു, അപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇത് വരുന്നത് കേട്ടോ. നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. Two point two two point one ഒക്കെ ഉള്ളൂ കേട്ടോ. ചെറുതായിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുകയും ചെയ്യും കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ വരുന്നത് നമുക്ക് ചെയിനാട്ടോ, നെക്ക് ചെയിനാണ്. നല്ല ആൻറ്റി ടെർണിഷിൽ വരുന്ന അടിപൊളി നെക്ക് ചെയിനാട്ടോ.
ഇരുന്നൂറ്റി അമ്പതാണ് ഇതിൻ്റെ റേറ്റ്. ഗ്രീൻ സ്റ്റോൺ ഉണ്ട്, സ്നേക്ക് ചെയിൻ ആട്ടോ, അഡ്ജസ്റ്റബിൾ ആണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത് വരുന്നത് ബട്ടർഫ്ലൈ ടൈപ്പ് ആട്ടോ. ഈ ബട്ടർഫ്ലൈ വൈറ്റ്
നല്ല വൈറ്റ് സ്റ്റോണൊക്കെ വെച്ചിട്ട് ഇരുന്നൂറ് രൂപ കേട്ടോ ഇത് റേറ്റ് വരുന്നത്. നല്ല സ്റ്റോണാണ്, നല്ല അടിപൊളിയാണ്, പെട്ടെന്നൊന്നും കളറ് പോകില്ല. പിന്നെ ബട്ടർഫ്ലൈയിലാട്ടോ വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി പത്താണ്. നല്ല സ്നേക്ക് ചെയിൻ ആട്ടോ, ഇരുന്നൂറ്റി പത്താണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുണ്ട്. പിന്നെ വരുന്നതും ഈ ഒരു അഡ്ജസ്റ്റബിളുള്ള ബ്ലാക്ക് സ്റ്റോണാണ് കേട്ടോ. അപ്പോൾ ഒക്കെ കണ്ടാൽ ഗോൾഡ് ടൈപ്പ് തന്നെ. ഇതും ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ വരുന്നത്. പിന്നെ വരുന്നത് ഒരു പിങ്ക് സ്റ്റോണാണ് കേട്ടോ. ഇത് വരുന്നത് നൂറ്റി അമ്പതാണ് കേട്ടോ. പിങ്ക് സ്റ്റോണ് നല്ല അടിപൊളി ഐറ്റം, ഒക്കെ ആൻറ്റി ടെർണിഷ് ഐറ്റംസ് തന്നെ കേട്ടോ. നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്, അടിപൊളി ഐറ്റമാണ്, പെട്ടെന്നൊന്നും കളർ പോവില്ല. പിന്നെ വരുന്നത് ഈ ഒരു ടൈപ്പാണ്. ഇത് ഇരുന്നൂറ്റി നാൽപ്പതാട്ടോ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇരുന്നൂറ്റി നാൽപ്പതാണ്. ഒക്കെ പ്രീമിയം ടൈപ്പാട്ടോ വരുന്നത്. ഇത് രണ്ട് മോഡലിൽ വരുന്നുണ്ട്. അപ്പോൾ പെട്ടെന്നൊന്നും കളർ പോവില്ല. നല്ല ഡെയിലി യൂസിനൊക്കെ പറ്റിയ ഐറ്റംസ് ആട്ടോ. ഇത് റോസ് ഗോൾഡിൽ വരുന്നില്ല, ഇത് യെല്ലോ ഗോൾഡിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. റോസ് ഗോൾഡിൽ ആദ്യം വന്നിരുന്നു, ഇപ്പോൾ ഇല്ല. പിന്നെ ഈ ഒരു ടൈപ്പാണ്. ഇതും ഇരുന്നൂറ്റി നാൽപ്പത് തന്നെയാണ് റേറ്റ്. ഇത് ഒരു സ്റ്റഡൊക്കെ ഉള്ള വന്നിരുന്നു, ഇപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിനെക്കാളും കുറച്ചും കൂടി ക്വാളിറ്റി ഉള്ളതാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്, premium quality. അപ്പോൾ ഇതൊക്കെ ഇരുന്നൂറ്റി നാൽപ്പതാട്ടോ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആട്ടോ, അടിപൊളി ഐറ്റംസാണ്. ഇതൊരു സ്റ്റോൺ, വൈറ്റ് സ്റ്റോണും ഒരു സ്റ്റാറും വന്നിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. രണ്ട് വൈറ്റ് സ്റ്റോണും മൂന്ന് സ്റ്റാറും പിന്നെ നല്ല ഭംഗിയുള്ളൊരു ചെയിനും, അടിപൊളി ഐറ്റംസാണ്. ഇതും ഇരുന്നൂറ്റി ഇരുന്നൂറ്റി നാൽപ്പത് തന്നെ റേറ്റ് കേട്ടോ. നമ്മൾ ഗിവ് അവേൻ്റെ നറുക്കെടുപ്പ് ഒന്നാം തീയതി ഉണ്ടാവും കേട്ടോ. അഞ്ചാളാണ് തിരഞ്ഞെടുക്കണത് കേട്ടോ. അപ്പം നല്ല വെറൈറ്റി ഐറ്റംസാണ് അപ്പം ഇന്ന് വന്നിട്ടുള്ള ചെയിനൊക്കെ കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഇതൊക്കെ കാണാൻ, അടിപൊളിയാണ്. നേരിട്ട് കാണുമ്പോഴാണ് ഇതിൻ്റെ ഒരു ഭംഗി കാണുന്നത്. വീഡിയോയിൽ നിങ്ങൾക്ക് എത്രത്തോളം ഉണ്ടെന്ന് അറിയില്ല. പിന്നെ ബ്ലാക്ക് ഇനോമൽ വന്നിട്ട് നല്ല ഫ്ലവർ ഷേപ്പിൽ ബ്ലാക്ക് ഇനോമൽ വന്നിട്ട് ഇത് ഗോൾഡ് കളറിലാട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറാട്ടോ. കുറച്ച് പ്രീമിയമാണ്, നല്ല അടിപൊളി ഐറ്റംസ് ആട്ടോ. ഇരുന്നൂറ്റി തൊണ്ണൂറാണ് വരുന്നത്. നല്ല അടിപൊളി ഐറ്റംസാണ്.
ഇതിൻ്റെ തന്നെ ആ ഇതിൻ്റെ ഒരു കളർ ഉണ്ടായിരുന്നു, സ്റ്റോക്ക് ഇട്ടായിട്ടുണ്ട് തന്നെ ഉള്ളൂ, ബ്ലാക്ക് തന്നെ ഉള്ളൂ. പിന്നെ വരുന്നത് ഈ ഒരു ടൈപ്പാണ്, പ്രീമിയം ടൈപ്പാട്ടോ. ഇത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്, അഞ്ഞൂറ് രൂപ മുതൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ വന്നാൽ മതി കേട്ടോ. അടിപൊളി ഐറ്റംസ് ആണുള്ളത്. അപ്പോൾ ഗിവ് അവേൻ്റെ നറുക്കെടുപ്പ് നമ്മൾ ഒന്നാം തീയതി ഉണ്ടാവും കേട്ടോ. ഈ ഒരു വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പും കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ് ആയിട്ട് ഒരു മാസമായിട്ട് ആവുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ നിങ്ങളൊരു സപ്പോർട്ടാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ ഗിവ് അവേ ഉണ്ടാവും, അഞ്ച് പേർക്കാണ് സമ്മാനം. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.